മാതാവിനും യേശുവിനും നന്ദി. ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരണേ. പേര് അഞ്ജു എന്നാണ്. ഞാൻ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒമ്പത് വർഷമായി. എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. മൂന്നെണ്ണം അബോഷനായി പോയായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് എൻ്റെ അമ്മയുടെ കൂടെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ പിന്നെയാണ് അമ്മയാണ് പറഞ്ഞത് ഇവിടെ പള്ളിയുടെ കാര്യമൊക്കെ പറഞ്ഞത്. അമ്മയുടെ കൂടെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ പിന്നെയാണ് എനിക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത്. മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി കിട്ടിയ കുഞ്ഞാണ്. ഒമ്പത് വർഷം കൂടി കിട്ടിയതാണ്. പിന്നെ ഇവിടുന്ന് തന്നുവിട്ട് ഉടമ്പടി തൈലമൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് കത്തിച്ച് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് പിന്നെയാണ് എനിക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത്. ഇപ്പം രണ്ടാമതും എനിക്ക് വിശേഷമുണ്ട്. അതിപ്പോൾ അഞ്ച് മാസമായി. കുറേ ഡോക്ടർമാർ പറഞ്ഞു വിട്ടതാണ് കുഞ്ഞുണ്ടാവില്ല എന്ന്. പക്ഷെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പിന്നെയാണ് എനിക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത്. അതിന് മാതാവിന് നന്ദി പറയുന്നു. ഇവിടുന്ന് ഇവിടുന്ന് കിട്ടിയ പത്രം അല്ലേ, മാതാവിൻ്റെ പത്രം ഞാൻ എല്ലാവർക്കും കൊടുത്തായിരുന്നു. എനിക്കറിയുന്നവർക്കൊക്കെയും കൊടുത്തായിരുന്നു. പള്ളി പള്ളിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെന്ന് പ്രാർത്ഥിക്കണം, എനിക്കുണ്ടായ അനുഭവങ്ങളും എനിക്ക് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ ഞാൻ ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്നേ പിന്നെ പ്രാർത്ഥിച്ചേ പിന്നെ കുറേ കാരുണ്യ പ്രവൃത്തികളും പിന്നെ ഈ പുസ്തകം എല്ലാവർക്കും കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല എങ്ങനെ സാക്ഷ്യം പറയണേന്ന്. ആദ്യമായിട്ടാണ് എനിക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത് തന്നെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. മാതാവിന് നന്ദി.
വിശുദ്ധ ലൂക്ക ഒന്ന് നാൽപ്പത്തൊൻപത്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. യേശുവിൽ പ്രിയമുള്ളവരെ, അഞ്ചു ഇടുക്കിയുടെ ഒൻപത് വർഷക്കാലം അവർക്ക് കുഞ്ഞുങ്ങളില്ലാതെ സങ്കടത്തിലായിരുന്നു. പലതവണ അത് അബോർഷനായി പോയി. അവസാനം അമ്മ മാതാവിൻ്റെ അടുത്ത് ശരണപ്പെട്ടു, അമ്മയിൽ സമർപ്പിച്ചു. അമ്മ, എൻ്റെ ദുഃഖം സന്തോഷമാക്കി മാറ്റണമേ, എനിക്കൊരു കുഞ്ഞിനെ നൽകണമേ. ആദ്യമൊക്കെ അമ്മ ഉടമ്പടി എടുത്തപ്പോൾ അമ്മയുടെ കൂടെയാണ് വന്നിരുന്നത്. അങ്ങനെ ഉടമ്പടി ജീവിതം എന്താണെന്ന് അവർ പഠിച്ചു കഴിഞ്ഞ് അവർ ഉടമ്പടി എടുത്തു. ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് രണ്ട് അബോർഷൻ പോയതോർത്ത് സങ്കടം മാറി അവർക്കൊരു പെൺകുഞ്ഞിനെ പരിശുദ്ധമ്മ നൽകി. അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും അവർക്ക് സ്നേഹത്തിൻ്റെയും കരുണയുടെയും കണ്ണുനീരാണ് അവർ കാണിക്കുന്നത്. അമ്മ കൊടുത്ത ആ സമ്മാനത്തിൻ്റെ സന്തോഷ കണ്ണുനീരാണ് അവർക്കുള്ളത്. ഇനി അമ്മയെ വിടത്തില്ല, അമ്മയെ വിട്ടുള്ള ഒരു ജീവിതമില്ലെന്നാണ് അവർ പറയുന്നത്. ഈ ഉടമ്പടി ജീവിതം അവരിനി മുന്നോട്ട് തന്നെ കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നു. അടുത്ത കുഞ്ഞിനെയും പരിശുദ്ധ അമ്മ കൊടുത്തു. അതിൻ്റെ സാക്ഷ്യം പറയാനായിട്ട് അവർ വരും. അവർ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ കുറേശ്ശെയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് എങ്ങനെ പറയണമെന്നറിയത്തില്ല.
അമ്മയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടവർ ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയാണ്. അത് മറ്റുള്ളവരിലേക്ക് അവർ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇങ്ങനെ അവർക്ക് പരിശുദ്ധമ്മ വൻ കാര്യം ചെയ്തു കൊടുത്ത ആ വലിയ കൃപയെ ഓർത്ത് ഈശോയ്ക്കും അമ്മയ്ക്കും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.